സാംഖ്യകാരിക 35. സാ അന്തഃകരണ ബുദ്ധിഃ സർവം വിഷയാവഗാഹതേ യസ്മാത് തസ്മാത് ത്രിവിധം കരണം ദ്വാരി ദ്വാരാണി ശേഷാണി. യസ്മാത് എപ്പോൾ, സാ അന്തഃകരണ ബുദ്ധിഃ മനോ അഹങ്കാരസഹിതമായ ബുദ്ധി, സർവം വിഷയം സർവവിഷയത്തെയും, അവഗാഹതേ ഗ്രഹിക്കുന്നു, തസ്മാത് അപ്പോൾ, ത്രിവിധം കരണം ദ്വാരി ത്രിവിധമായിരിക്കുന്ന അന്തഃകരണം ദ്വാരിയാകുന്നു. ശേഷാണി ദ്വാരാണി ശേഷിച്ചവ ദ്വാരങ്ങളാകുന്നു. എപ്പോൾ മനോ അഹങ്കാര സഹിതമായ ബുദ്ധി സർവ്വവിഷയങ്ങളെയും പുരുഷനു വേണ്ടി ഗ്രഹിക്കുന്നുവോ അപ്പോൾ ത്രിവിധമായ അന്തഃകരണം ദ്വാരിയാകുന്നു, ദശേന്ദ്രിയങ്ങൾ ദ്വാരവുമാകുന്നു. സാ അന്തഃകരണ ബുദ്ധിഃ സർവം വിഷയാവഗാഹതേ യസ്മാത് തസ്മാത് ത്രിവിധം കരണം ദ്വാരി ദ്വാരാണി ശേഷാണി. ധന്യവാദഃ.